കടലുണ്ടി കണ്ടൽക്കാട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരു പ്രസവം കാണാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ പ്രസവിക്കുന്ന സസ്യമാണല്ലോ കണ്ടൽ ചെടി. അപ്പോൾ എപ്പോൾ വന്നാലും പ്രസവമൊന്നും കാണാൻ പറ്റുന്നില്ല. എന്നാലും കുഞ്ഞിനെ ഞാനിങ്ങോട്ടെടുത്തു. ഇതാണ് കുഞ്ഞ്. സാധാരണ ചെടികളൊക്കെ കായിടുന്ന സമയത്ത് വെള്ളത്തിലോട്ട് ഒഴുകിപ്പോകും. അപ്പം അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയാണ് ഈ ചെടി ഇങ്ങനെ ഡയറക്റ്റ് പ്രസവിക്കുന്നത്. അത് ഇങ്ങനെയാണ്, ഏകദേശം വെള്ളത്തിലേക്ക് അങ്ങ് വരും, നേരെ താഴേക്ക് പോയി അവിടെ ചെളിയിൽ കുത്തി നിൽക്കും. അങ്ങനെയാണ് കണ്ടൽ ചെടിയുടെ പ്രസവം. അപ്പം ഞാനൊരു പ്രസവം എടുത്ത് ആ ഒരു ഓർമ്മയ്ക്ക് തിരിച്ചു പോവുകയാണ് ബത്തേരി ഡബ്ല്യു എം ഒയിലേക്ക്. പോവല്ലേട്ടാ? ഓക്കെ, എന്നാ
ഒരു വിത്ത് ഞങ്ങൾക്ക്
ഒന്നോടെയാ?
ഒന്നോ രണ്ടോ മൂന്നെണ്ണം എടുത്തോ. എന്നിട്ട് വെള്ളത്തിൽ ഇട്ടോക്കട്ടെ, പ്രസവിക്കുകയാണോ.
ഒന്ന് രണ്ടെണ്ണം കിട്ടി. ഇനിയുണ്ടോ? ഇനി കിട്ടിയില്ലല്ലോ, രണ്ടെണ്ണം കിട്ടിയുള്ളൂ.
സാ എന്താ?
ആഹാ, ഇവിടെ നിസറുണ്ട് കേട്ടോ. ഇതില് നിസറുണ്ടോ?
ആ മതി മതി.
ആഹ്
ആ ഉറുമ്പിനെ വേണ്ട.
ഉറുമ്പ് വേണ്ട.
നിസറുണ്ട്. അപ്പൊ ഒരെണ്ണം ഞാൻ വയ്ക്കാം, ഒരെണ്ണം നിങ്ങളെല്ലാവരും കൂടെ വെച്ചു.
എന്താ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല അത്.
ഇത് പ്രസവിച്ചിട്ട് എനിക്കൊരു കൊച്ചിന് തരണേ
ഇതാണ് കണ്ടൽ ചെടി.
ആഹ്
കേട്ടോ. ഇത് പ്രസവിച്ചിട്ട് കൊച്ചിനെ എനിക്ക്
കണ്ടൽ പൊക്കുടൻ എന്ന് പറയുന്ന ഒരാളാണ് ആ
ഇതോ ഈ ചെടിയാ? ഉം
സിന്ധു, നീ പൊന്നുപോലെ നോക്കണം
ഇത് ഒരുപാടെടുത്ത് നട്ട്
ഇപ്പൊ ഒരു
കേട്ടോ.
വളർത്തിയത്.
ഇരട്ടക്കുട്ടി തന്നെ ഉണ്ടാവട്ടെ എനിക്ക്.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റ് ചെടികളൊക്കെ പൂവും കായൊക്കെ അല്ലേ ഇടുന്നത്.
ഉം
ഇതല്ല, ഇത് പ്രസവിക്കുന്ന സസ്യം എന്നാ പറയുക.
ഉം
ഈ കായ മാത്രമാണെങ്കിൽ ഇത് ഒഴുകിപ്പോകും.
ഉം.
ഇതിവിടെ തന്നെ വീണ് മുളയ്ക്കാൻ വേണ്ടിയാണ് ഇതിങ്ങനെ ഈ എഡ്ജൊക്കെ ഷാർപ്പായിരിക്കുന്നത്. നേരെ താഴേക്ക് വരും, അവിടെ കിടക്കും ഏത് വെള്ളത്തിലും. പിന്നെ അവിടെ നിന്ന് മുളച്ച് കയറും.
അപ്പൊ ഇവിടെ വന്ന് ഇവിടെ കിടന്നാ ഇവിടുന്ന് മുളച്ച് വരില്ലേ?
അങ്ങനെയാണ് ഇതെല്ലാം മുളച്ച് കയറി വന്നത്. ഇതാണ് പ്രസവിക്കുന്ന സസ്യം കണ്ടൽ ചെടി.
കവറിന്റെ കവറിന്റെ അടിയിൽ കല്ല് കെട്ടിയിട്ട് നമ്മൾ ചെറുപ്പത്തിൽ എറിഞ്ഞു കളിക്കില്ലേ?
ഇത് സൂക്ഷിച്ചു വെക്കുകയാണ്.
എടി, ഞങ്ങൾ ഇവിടെയൊന്നും അല്ലടി ജനിച്ചേ, ഞങ്ങളെ നാട്ടിൽ ഇതൊന്നും ഇല്ല.
അങ്ങനെ
സ്വപ്നം രചിച്ചാൽ സ്വർഗം ലഭിക്കും, ദുഃഖം മറന്നാൽ ശാന്തി ലഭിക്കും.
സ്വർഗം മറന്നാൽ ശാന്തി ലഭിക്കും. മനസ്സേ കരയരുതേ, മനസ്സേ കരയരുതേ, കണ്ണീരിലലിയുന്ന പാട്ടുപാടാം ഞങ്ങൾ, കണ്ണീരിലലിയുന്ന
മനസ്സേ കണ്ണീരിലലിയുന്ന പാട്ടുപാടാം, ഞങ്ങൾ കണ്ണീരിലലിയുന്ന പാട്ടുപാടാം. സ്വപ്നം ത്യജിച്ചാൽ സ്വർഗം ലഭിക്കും, ദുഃഖം മറന്നാൽ ശാന്തി ലഭിക്കും.
ത്യജിച്ചാൽ സ്വർഗം ലഭിക്കും, ദുഃഖം മറന്നാൽ ശാന്തി ലഭിക്കും.
മനസ്സേ കരയരുതേ.
മനസ്സേ കരയരുതേ, മനസ്സേ കരയരുതേ.
നിങ്ങൾ എന്തിങ്ങനെ ശോകഗായകരാവുന്നേ?
അന്തിപ്പൊൻവെട്ടം കരളിൽ മെല്ലെ താഴുമ്പോ.
കരളിൽ മെല്ലെ താഴുമ്പോ.